ഇറാൻ പിന്തുണയുള്ള യമനിലെ ഹൂതികൾ ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ട ബാലിസ്റ്റിക് മിസൈലുകൾ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് വിജയകരമായി തകർത്ത ഇസ്രായേൽ സൈന്യം. ജെറുസലേം പ്രദേശത്തും വെസ്റ്റ് ബാങ്കിന്റെ തെക്കൻ ജനവാസ കേന്ദ്രങ്ങളിലും ചാവുകടലിനടുത്തുള്ള സമൂഹങ്ങളിലും സൈറണുകൾ മുഴങ്ങിയിരുന്നു. സൈറണുകൾക്ക് ഏകദേശം 5 മിനിറ്റ് മുമ്പ് താമസക്കാർക്ക് മുൻകൂർ മുന്നറിയിപ്പും സൈന്യം നൽകിയിരുന്നു. ആളപായമോ നാശനഷ്ടങ്ങളോ ഉണ്ടായതായി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മിസൈലിന്റെ ഒരു ഭാഗം വെസ്റ്റ് ബാങ്കിലെ സൗത്ത് ഹെബ്രോൺ കുന്നുകളിൽ പതിച്ചു. കഴിഞ്ഞ ഞായറാഴ്ചയ്ക്ക് ശേഷം ഹൂതികളുടെ അഞ്ചാമത്തെ ആക്രമണമാണിത്. അതേസമയം ഈ മാസമാദ്യം ഒരു ഹൂതി മിസൈൽ വ്യോമ പ്രതിരോധത്തിലൂടെ തെന്നിമാറി ബെൻ ഗുരിയോൺ വിമാനത്താവളത്തിന്റെ പരിസരത്ത് പതിക്കുകയും 6 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ആരുടെയും നില ഗുരുതരമല്ല. ഇറാൻ പിന്തുണയുള്ള സംഘം ഇസ്രായേലിനെതിരെ ആവർത്തിച്ചുള്ള ആക്രമണങ്ങൾ നടത്തിയതിന് മറുപടിയായി യമനിലെ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള ഹൊദൈദ, സാലിഫ് തുറമുഖങ്ങളിലും ഇസ്രായേൽ വ്യോമസേന ആക്രമണം നടത്തി.